ഇതൊക്കെ ഫെലനാപ്സിസ്, ഫെലനാപ്സിസിന്റെ പല കളേഴ്സാണ് ഇരിക്കുന്നത്.
ഈ കളേഴ്സ് ഉണ്ട്.
സ്പ്ലാഷിന്റെ ഓങ്ചിങ് സ്പ്ലാഷ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഈ ഇത് ഈ പോയി കാണിക്കണത്.
ഏതിപ്പോ ഈ കണ്ടത്? ആ
ഇതിനൊരു അയ്യായിരം രൂപ വെപ്പ് വിലയുണ്ട് ആ ചെടിക്ക്.
ആറ് പൂവിനോ? ആ ചെടിക്ക്. ഓ ശരി ശരി ശരി. എന്താ പേര് പറഞ്ഞതിന്റെ?
ഓങ്ചിങ് സ്പ്ലാഷ്.
അതെ.
ഈ ഇരിക്കുന്ന ഡെൻഡ്രോബിയംസ് ഒക്കെ നമ്മൾ സീഡ്ലിങ്സ് ആണ്.
ആ ആ ശരി.
ഇതൊക്കെ ഒരു അറുപത് രൂപ റേഞ്ചിൽ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ട്.
ഈ ഇരിക്കുന്ന രണ്ടു രൂപ അല്ലേ?
ആ ആ ഹോൾസെയിലായിട്ട്
എല്ലാം ഇരിക്കുന്നത് അല്ലേ? ആ ശരി. അപ്പോൾ ഇതിൽ നമ്മളിനി ഇപ്പോൾ ഇത് വളം കാര്യങ്ങളൊക്കെ ഇട്ടവനെ വലുതാക്കി എടുക്കണം അല്ലേ?
ആ ചെയ്ത് വലുതാക്കി കൊണ്ടുവരണം. ആ
ഇത് ഏതാ മേഡം?
ഇതൊക്കെ കാറ്റ്ലിയ.
കാറ്റ്ലിയ അല്ലേ? ഇതൊക്കെ എത്രയായിട്ട് കൊടുക്കുന്നത്?
ഇത് നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ്റമ്പത് പല റേഞ്ചും വരും. ഇത് മൊത്തം ഡെൻഡ്രോബിയംസ് ആണ്.
രണ്ട് രൂപ പീസ് അല്ലേ?
ഇത് ഡെൻഡ്രോബിയം ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കാന്ന് വെച്ചേക്കുന്ന ഡെൻഡ്രോബിയംസ്.
ഇതൊക്കെ
ഇതൊക്കെ ഇരുന്നൂറ് രൂപ, തൈക്ക് ഇരുന്നൂറ് രൂപ.
തൈക്ക് ഇരുന്നൂറ് രൂപ അല്ലേ?
ആ പൂപ്പ കാണിക്കാനില്ല, ഇന്നലെ ഉണ്ടായിരുന്ന പൂക്കളൊക്കെ ഇന്നലെ പോയി.
അതെ. അപ്പോൾ അത് തന്നെ ഒരുപാട് ഒരു ഏരിയയിൽ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ഇതാ ഇവിടെ തന്നെ നോക്കിയേ, ഈ സൈഡ് നോക്കി കഴിഞ്ഞാൽ
അത് മൊത്തം വേണ്ടങ്ങള്
ഇവിടെ അല്ലേ? ഇതാ ഇവിടെ കാണുന്നത് ഫുള്ളായിട്ട് കാണുന്നത് വേണ്ടകളാണ്. വേണ്ടെന്നല്ല പറയുന്നത്, വേണ്ടകളാണ് ഈ ഫുള്ളായിട്ട് ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്.
വേണ്ട.
വേണ്ടെന്ന് പറഞ്ഞാൽ ഫ്ലവറാണ് അല്ലേ? അത് അടിപൊളി അല്ലേ?
ആ
നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? നല്ല തിക്നെസ് ആയിട്ടുള്ളത്. ഇത് ഒരുപാട് മാസം നിൽക്കൂല്ലേ?
ആ
ഇതിപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് കൂടാതെ അപ്പുറത്തൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഇനി അപ്പോൾ അത് കാണാൻ പോവാണ്. അവിടെ ഉണ്ട് ഒരുപാട്. അപ്പോൾ അതെല്ലാം ഷെഡുകളായിട്ടാണ് ഇത് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ത് ഷീറ്റാണ്? ടർപ്പാളി U V ഷീറ്റാണ് അല്ലേ?
U V
യു വി ഷീറ്റ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് അത് മഴ കൊള്ളാതെ ഈ ഷെഡിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഡെൻഡ്രോബിയത്തിന്റെ സീഡ്ലിങ്സ് ഉണ്ട്, പിന്നെ ഫെലനോപ്സിസ് ഉണ്ട്, സിംബീഡിയ ഉണ്ട്, പിന്നെ അവിടെ അറ്റത്ത് മറ്റേ ഓൺസിഡിയംസ് ഉണ്ട്, കാറ്റ്ലി ഉണ്ട്. അത് പത്ത് എൺപത് വെറൈറ്റീസ് കാണുന്നുണ്ട്, പത്ത് അറുപത് വെറൈറ്റീസ് കാണുന്നുണ്ട്.
അതെ, നമ്മൾ കാണേണ്ടത് മേഡം
ഇതൊക്കെ ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് തന്നെയാണ്.
രണ്ടോ പിന്നെ
ആ ആ ഇത് ഗ്രൗണ്ട് ഓർക്കിഡ്സ്.
ഓർക്കിഡ് തന്നെയാണ് അല്ലേ അത് ഗ്രൗണ്ടിൽ വെക്കുന്നത്?
ആ ഗ്രൗണ്ട് ഗ്രൗണ്ട് ഓർക്കിഡ്സ് സ്പാത്തോഗ്ലോട്ടിസ് എന്ന് പറയും.
ഗ്രൗണ്ട് ഓർക്കിഡ് അല്ലേ? ആ അത് അവിടെ ഒരു തൈ ഒരു പൂവുണ്ടായില്ലേ അതിങ്ങനെ.
ആ ആ ഇത് ഇതൊക്കെ ബ്രോമിലിയാഡ്സാ.
ഇത് ഏത് തരത്തിൽപ്പെട്ട പ്ലാന്റുകൾ വേണത്? അതെ,
ബ്രോമിലിയാഡ്സിന്റെ വെറൈറ്റീസ് ആണ് ഇരിക്കുന്നതൊക്കെ.
ഇൻഡോർ പ്ലാന്റ് ആണോ? അതൊക്കെ?
ആ ഇൻഡോർ പ്ലാന്റ് അധികം വെയിൽ പറ്റില്ല.
അതെ,
ഇത് മൊക്കാറ, മൊക്കാറയുടെ പല വെറൈറ്റീസാണ് കിടക്കുന്നത്. ടോപ്പ് കട്ടുകൾ.
മുക്കാറ. ഇത് നമ്മളിനി ഒരു ചട്ടിയിൽ വെക്കണം അല്ലേ?
ആ ആ ചട്ടിയിൽ വെക്കണ ആ ഇറങ്ങി തുടങ്ങി.
അത് ശരി. അപ്പൊ അതിന്റെ വേരുകളൊക്കെ ഇറങ്ങി തുടങ്ങിയില്ലേ? പൂക്കൾ എങ്ങനെയായിരിക്കും അതിന്?
വലിയ പൂക്കളാ.
ഇതൊക്കെ സെയിലിൽ വെച്ചേക്കണ്ട?
ആ ശരി. ഇത് ഡെൻഡ്രോബിയത്തിലെ വേരിഗേറ്റഡ് മിനിയേച്ചർ വെറൈറ്റി വരണ്ട, ബിഗി ബം എന്ന് പറഞ്ഞിട്ട്.
അതെ, മിനിയേച്ചറാണല്ലേ? അതെ, ഇത് ഇനി വലുതാവുന്നില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. കുറച്ചും കൂടി വലുതാവും അല്ലേ?
ഇല്ല, കുറച്ചും കൂടി വലുതാവുള്ളൂ.
ആ ശരി, മിനിയേച്ചറാണ് കേട്ടോ അതിന്റെ ഇരിക്കുന്നത് അല്ലേ?
ആ
അതേപോലെ തന്നെയാണോ ഇരിക്കുന്നതൊക്കെ ചേർത്ത് മിനിയേച്ചറാ?
ആ ഇതും അധികം വലുതാവാൻ വഴിയില്ല.
അതെ, ഇത് മിനിയേച്ചർ തന്നെയാണ് അല്ലേ?
ഇതൊക്കെ മിനിയേച്ചർ വെറൈറ്റി ഡെൻഡ്രോബിയത്തിൽ വരുന്നത്.
ആ ശരി. ഇത്
ഇത് കാറ്റ്ലിയയില് സെർണുവ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിന്റെ തന്നെ റെഡാണ് ഈ പ്ലാന്റ് കിടക്കുന്നത്.
വാർക്കര മുകളിൽ കുറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചട്ടിയിൽ വെക്കുന്ന സൈസാണ് അല്ലേ ബ്രീഡുകൾ? ഇത് ഏതാണ് അപ്പോൾ ചട്ടിയിൽ വെച്ചത്?
ഏത് തരാണ്?
ടാഗ്
ടാഗ് ഉണ്ടോ? <laughs> ശരി, ഡെൻഡ്രോബിയം തന്നെ.
ടാഗുണ്ട്. ആ ഡെൻഡ്രോബിയം തന്നെ പേരുകൾ
ഡെൻഡ്രോബിയത്തിന്റെ വെറൈറ്റി ഉള്ള വേറെ ബ്രീഡുകളിലൊക്കെ കേട്ടോ.
വെറൈറ്റികളാണ്.
ഇതിന്റെ ഫുഡ് എന്ന് പറയുന്നത് കരിയിക്കണല്ലേ? ഇതിന്റെ ഭംഗിയുള്ള ചട്ടിയാണല്ലോ, അതായത് രസമായിട്ടുള്ള ചട്ടികളാണ് അത്. വേണ്ടാന്നുള്ള പ്ലാന്റാണ് ഇതിനകത്ത്. ഇവിടെ ഇരിക്കുന്ന ഒക്കെ അതാണ് ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. രസമായിട്ടില്ലേ? ഇതൊക്കെ ആവശ്യക്കാർക്ക് ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. ഈ സ്ഥലം അരണാട്ടുകരയാണ്. Floria Orchid എന്നുള്ള ഒരു ഗാർഡനാണ്, വീട്ടിൽ തന്നെയാണ്. ഈ കാണുന്നത് നോക്കിയേ, നല്ല ഭംഗിയല്ലേ? വളരെ പിരിപിരിന്നുള്ള ഒരു മുടി പോലെ കിടക്കുന്നത് എയർ പ്ലാന്റ് കേട്ടോ.
ഇത് ഫ്ലവർ വിരിഞ്ഞിട്ടില്ല, മുട്ടാണ്. ഇത് കോരിയാന്തസ് മക്രാന്താന്ന് പറയും.
അതെ, അതിന്റെ ഫ്ലവർ എത്രത്തോളം വലിപ്പമുണ്ടോ? വലിയ സൈസാവോ?
ആ വലിയ വലിയ ഫ്ലവറാണ്, സ്മെല്ലുണ്ടാവില്ല.
അതെ, സ്മെല്ലൊക്കെ ഉണ്ടോ? അതെ അല്ലേ, അതിങ്ങനെയാണ് കിടക്കുക അല്ലേ?
അതൊരു ബക്കറ്റ് മാതിരി ഇരിക്കുക. അപ്പം ബക്കറ്റ് ഓർക്കിഡ് എന്നും പറയും അതിന്.
അത് ശരി,
ഗോസിപ്പ് ഗേൾ എന്നതിൻ്റെ പേര്.
അത് ശരി,
പിന്നെ ഇതിന് വേറെ പേരുകളുണ്ട്. തോങ്ചായി ഗോൾഡ്, തോങ്ചായി ത്രീ ലിപ്പ് എന്നുണ്ട്, യെല്ലോ ത്രീ ലിപ്പ് എന്നുണ്ട്.
അതെ അല്ലേ, ശരി, അത് ശരി.
ഇപ്പൊ വന്നേക്കുന്ന പേര് ഗോസിപ്പ് ഗേൾ എന്നാ. ഇത് ഡോൺ മാലി.
രണ്ട് ഷെയ്ഡ് ഉണ്ട് അല്ലേ അതില്?
ആ അതിൽ ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്.
നല്ല ഓറഞ്ച് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതേതാ മേഡം ഈ ഒരു വലിയ സൈസ് വരുന്ന പ്ലാന്റ്?
ഇത് വേരിഗേറ്റഡ് ഡ്രാഗൺ ഫ്ലൈ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
അതെ. ഓ, അത് ഏകദേശം മാർക്കറ്റിൽ എത്ര റേറ്റ് വരുന്നുണ്ട് നമുക്ക്?
ഇത് നമുക്കൊരു നാലായിരം രൂപ വരും
നാലായിരം രൂപ വരുന്നുണ്ട്. ആ ഒരു ഇപ്പോൾ ഈ പ്ലാന്റ് കൊടുത്ത ആ റേഞ്ച് വരും അല്ലേ?
ഈ പ്ലാന്റ്.
അത് ശരി.
ഇതൊക്കെ പെരീഷി, ഡെൻഡ്രോബിയം പെരീഷി വെറൈറ്റീസ് ആണ്. പിന്നെ ഇത് സീഡൻ മിട്രാറ്റ എന്ന് പറഞ്ഞ വെറൈറ്റീസിൻ്റെ ക്രോസുകളും ഇതൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഇതൊക്കെ ഡോറിറ്റിസ് എന്ന് പറഞ്ഞ വെറൈറ്റി.
ഓഹോ ഹോ ഹോ.
അത്
ഈ വെറൈറ്റി ഏത് മേഡം? അത് ഈ ഒരു വെറൈറ്റി?
അത് ഓൺസീഡിയം സ്പേസിലാറ്റത്തിൻ്റെ വെറൈറ്റിയാണ്.
അതെ. അല്ല, വേറൊരു നാടൻ ഭാഷ ഒരു പേര് പറഞ്ഞല്ലോ, എന്താ?
ഡാൻസിങ് ഗേൾ.
ഡാൻസിങ് ഗേൾ അല്ലേ? ആ ഡാൻസ് ചെയ്യുന്ന രൂപത്തിലാണല്ലേ രണ്ട് കൈ ഇത് ഒരു ഒരു മിടിയൊക്കെ ഇട്ടിട്ടല്ലേ?
ഇവിടെ നമ്മുടെ നാട്ടിൽ ആ അതന്നെ ആ ഒരു ഉടുപ്പും. ഇത് മറ്റേ ഓൺസീഡിയത്തിൽ വൈറ്റ് ഫെറി.
ഡാൻസിങ് ഗേൾ തന്നെ അല്ലേ?
ആ.
ആ, അങ്ങനെ പറയുമ്പോൾ സാധാരണക്കാരൻ എന്നെ പോലത്തെ ആൾക്കാർക്ക് അറിയുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, പൂക്കളും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അതുപോലെ തന്നെ ഈ പ്ലാന്റുകളൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറേ പ്ലാന്റുകളൊക്കെ ഉണ്ട്. എല്ലാം തായ്ലൻഡ് ബ്രീഡാണ്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കൊണ്ടുപോകാം. നേരിട്ട് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ട് അത് കൊണ്ടുപോകാം. ഫോണിൽ വിളിച്ച് അവരെ കോൺടാക്ട് ചെയ്യാം. ഒരുപാട് ഓർക്കിഡുകളുടെ ഒരു ലോകം തന്നെയുണ്ട്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ബ്രീഡുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.